ഇപ്പോൾ ആദ്യ കാലത്തെന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ സിനിമക്ക് പോകാന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആ സിനിമയെ കുറിച്ച് അവരറിയുന്നത് അവരുടെ ഫ്രണ്ട്സ് വഴിയായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും ഒരു ആക്ടറെ ഫാൻസ് ആയിരിക്കും. അങ്ങനെയൊക്കെ ആയിരിക്കും ആളുകൾ സിനിമക്ക് പോകാന്ന് പറയുന്നത്. അതായത് നമുക്ക് ഇന്നുള്ള അത്രയും ഒരു സോഴ്സ് അന്നില്ല സിനിമേനെ കുറിച്ച് അറിയാനും ഒക്കെ. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയ വന്ന് കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാറി. ഒരു സിനിമ ഇറങ്ങിയാൽ അതിനെക്കുറിച്ച് റിവ്യൂ പറയാൻ, അതിൻ്റെ ഇപ്പോൾ പ്രൊമോഷൻ ആണെങ്കിലും മാർക്കറ്റിങ്ങിനൊക്കെ ആണെങ്കിലും ഒരുപാട് വഴികളുണ്ട്. ഒരു റിവ്യൂ പറയാൻ തന്നെ ഒരുപാട് റിവ്യൂ എടുക്കുന്ന ആളുകൾ വന്ന് അവർക്ക് തന്നെ പ്രത്യേക ഫാൻസ് ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാം. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്ന സംഭവത്തിൻ്റെ പ്രസക്തി വരുന്നത്. അപ്പോൾ ഈ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്ന സാധനം ആക്ച്വലി ഒരു സിനിമേനെ കൊല്ലാണ് എന്ന് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതാണെന്ന് പറയാം. അപ്പോൾ ആക്ച്വലി ഈ റിവ്യൂ ബോംബിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാം.
നമ്മളാദ്യമേ നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ എങ്ങനെ പോയാലും ഒരു ഒരു വർഷം എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ് പ്ലസ് സിനിമകൾ റിലീസാവും.
ഉം.
അറിയുന്നതുമുണ്ട്, അറിയാത്തവർ ഉണ്ട്. ഒരു തിയേറ്ററിൽ ചില പടങ്ങൾ വരുന്ന പോലും നമ്മളറിയത്തില്ല.
ഉം.
ചിലത് ഭയങ്കര ഹൈപ്പോടെ വന്നിട്ട് ഒന്നും നേടാതെ പോകുന്ന പടങ്ങളുമുണ്ട്.
ഉം.
അപ്പോൾ സോഷ്യൽ മീഡിയ വഴിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഏതൊക്കെ പടം റിലീസാവുന്നു, ഏതൊക്കെ പടം അപ്കമ്മിങ് ആയിട്ട് വരുന്നു, ഓരോ നടന്മാരുടെ ഓരോ ഓരോ ഷൂട്ടിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് അറിയുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്.
അറിഞ്ഞുകൊണ്ട്
അപ്പം സോഷ്യൽ മീഡിയ വഴി ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പടം റിലീസായി രണ്ടിൻ്റെ അന്ന് തന്നെ റിവ്യൂ വരിക, അല്ലെങ്കിൽ first day first day first show കഴിഞ്ഞ് എഫ് ഡി എഫ് എസ് കഴിഞ്ഞാൽ റിവ്യൂ നിർബന്ധമാണ്.
first day തന്നെ അതെ റിവ്യൂ.
അത് മൈക്കും കൊണ്ടുവന്ന ഓൺലൈൻ മീഡിയാസ് ആയാലും അല്ലാണ്ട് നമ്മൾ റിവ്യൂ ചെയ്യുന്നവരായാലും.
അതെ അതെ.
അപ്പോൾ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിവ്യൂ എടുക്കുമ്പം അവർ വീഡിയോസ് ഇടുന്നത് പോസിറ്റീവ് മാത്രമാണ് നോർമലി.
ഉം. ആ അധികം ആളുകൾ
അത് ആ അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ പി ആർ ഒസിൻ്റെ ഇതിൽ വന്ന് ടിക്കറ്റ് കിട്ടി അവർ പടം കാണുന്നു. അപ്പോൾ പടം കണ്ടതിന് ശേഷം ഇവർക്ക് പോസിറ്റീവ് ഇടാൻ പറ്റത്തുള്ളൂ, നെഗറ്റീവ് ഇടാൻ പറ്റത്തില്ല.
പറ്റും. ഉം.
ആ ഒരു സമയത്ത് നേരെ മറിച്ച് റിവ്യൂവേഴ്സ് ഈ പടം കണ്ടതിന് ശേഷം അവരവരുടെ അഭിപ്രായം പറയുന്നത് ചിലപ്പോൾ ആ ഒരു പടത്തെ തന്നെ ഇല്ലാണ്ടാക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
അതെ.
അവരുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നല്ലൊരു സിനിമയ്ക്ക് വേണമെങ്കിൽ നെഗറ്റീവ് പറയാം, അങ്ങനെ പറയുന്നവർ ഉണ്ട്, ഇല്ലയെന്നല്ല. പക്ഷേ ചില പടങ്ങൾ ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ട് ഇരിക്കാൻ ചാൻസ് ഉള്ള പടങ്ങളാണ്.
ഉം, ഉം.
അതിനകത്ത് ഒരു കാര്യവുമില്ലാണ്ട് വന്നിട്ട് പടത്തിന് കംപ്ലീറ്റ് ആയിട്ട് നെഗറ്റീവ് അടിക്കുക, അങ്ങനെ അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോൾ
അതെ അതെ. അതായത് ഇപ്പോൾ ആക്ച്വലി നമുക്കൊക്കെ ഒരു സിനിമ കണ്ടിട്ട് അതിൽ നെഗറ്റീവ് കണ്ടാൽ നമുക്ക് ഇഷ്ടപ്പെടാത്തത് കണ്ടാൽ പറയാം, ഓഫ് കോഴ്സ് പറയാം.
പറയാം, ഓപ്പണായിട്ട് പറയാൻ പറ്റും.
പക്ഷേ ഈ റിവ്യൂ ബോംബിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സിനിമ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നല്ല വശം ചീത്ത വശം അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടേഴ്സ് ഇതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ആ ഒരു എന്താ പറയുക അതിൻ്റെ ഒരു അതിൽ അഭിനയിച്ചിട്ടുള്ള ഒരു ആക്ടറിനെയോ ആക്ട്രസിനെയോ അല്ലെങ്കിൽ അതിൻ്റെ സംവിധായകനെയൊക്കെ ഭയങ്കര അതിര് കടന്ന് വിമർശിക്കും, വ്യക്തിഹത്യ ചെയ്യുകയും വലിച്ചു കീറുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ കാണുന്ന ഒരവസ്ഥയുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു പാർട്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കുക, റിവ്യൂ ബോംബിങ് ഒരു കൂട്ടം റിവ്യൂകളുടെ പരിപാടിയാണ് ഈ റിവ്യൂ ബോംബിംഗ് എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ അത് പോസിറ്റീവ് ആവാം, നെഗറ്റീവ് ആവാം.
നെഗറ്റീവാ.
പോസിറ്റീവ് റിവ്യൂസ് വരുന്ന പടങ്ങളെല്ലാം സക്സസ് ആവണമെന്നില്ല, എന്നാൽ നെഗറ്റീവ് റിവ്യൂസ് വരുന്ന പടങ്ങളെല്ലാം ഫ്ലോപ്പ് ആവണമെന്നില്ല.
നെഗറ്റീവ്
ആ ഒരു സാഹചര്യമുണ്ട്. ചിലർ പൈസ വാങ്ങിച്ചിട്ട് നെഗറ്റീവ് റിവ്യൂ കൊടുക്കുന്നു, ചിലർ പൈസ വാങ്ങിച്ചിട്ട് പോസിറ്റീവ് കൊടുക്കുന്നു, പിന്നെ നോർമലായിട്ട് ആൾക്കാർ റിവ്യൂ കൊടുക്കുന്നവരുണ്ട്.
Review അവിടെ ആക്ച്വലി നമ്മളെ ഓഡിയൻസ്
ഓഡിയൻസ് തീരുമാനിക്കുക നമ്മൾ പടം കാണണോ വേണ്ടോ എന്നുള്ളത് ഓഡിയൻസ് തീരുമാനിക്കുക.
ഓഡിയൻസ്
പിന്നെ വേറൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഏത് വിശ്വസിക്കണം, എന്ത് ഏത് എടുക്കണം എന്നുള്ളത് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്.
ഏത് വിശ്വസ ആൾക്കാരെ മണ്ടന്മാരാക്കുകയാണെന്ന്.
ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ട്.
അതെ, ആളുകളെ മണ്ടന്മാരാക്കുകയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
അതെ.
അതായത് ഒരു നല്ല സിനിമ, തിയേറ്ററിൽ ഓടുന്ന നല്ലൊരു സിനിമ എന്തെങ്കിലും വ്യക്തിപരമായ കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഈ ഈ പറഞ്ഞ പോലെ നമുക്കറിയില്ല, ഏഹ് എല്ലാവരും ആയിരിക്കില്ല ക്യാഷ് വാങ്ങിച്ചിട്ട് ചെയ്യുന്ന റിവ്യൂ പറയുന്നവരുണ്ടാവും. അതൊക്കെ പറയുമ്പോൾ ഇവരെ വിശ്വസിച്ചുകൊണ്ടാണ് ഓഡിയൻസ് ആ റിവ്യൂ കേൾക്കുന്നത്. പക്ഷെ അവരെ മണ്ടന്മാരാക്കല്ലേ ശരിക്കും ചെയ്യുന്നത്.